ആദ്യത്തെ ഹാപ്പി ന്യൂസ് എന്നാന്ന് വെച്ചാൽ,
ഉമ്പ കേരി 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 വന്ന് കിളി കിളി.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയേക്കാം. കുഞ്ചൂസ് കുറേ നാളായിട്ട് പറയുന്നതാണ്, എനിക്കൊന്ന് ചെക്ക് ചെയ്യണം, എൻ്റെ ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ പറയുന്നത് എനിക്കൊരു കുഴപ്പമില്ല, എനിക്കൊന്നും വരത്തില്ല, എനിക്കൊന്നും വരത്തില്ല എന്നുള്ളൊരു മൈൻഡിൽ തന്നെയാണ് സത്യം പറഞ്ഞാൽ നടന്നത്.
എനിക്കിതൊന്നും വരില്ല. അതെ,
അപ്പം സത്യം പറഞ്ഞ ഒരു അസുഖക്കാരനാക്കി അല്ലേ, അസുഖക്കാരനെ നമ്മൾ ഫസ്റ്റ് സ്റ്റേജിൽ പല കാര്യങ്ങളും അറിയാതെ വരുമ്പോഴാണ് ഓരോ പ്രശ്നങ്ങൾ വരുന്നത്.
അസുഖക്കാരനായി നമ്മൾ കേൾക്കുന്നതാണ്, അറിയാതെ വരുമ്പോ.
പിന്നെ ഇ സി ജി എടുത്തു. ഇ സി ജിയുടെ കാലിൽ രണ്ട് സാധനം അവിടെ ഘടിപ്പിച്ച് വെച്ചു, കാലിൽ രണ്ട് സാധനം ഘടിപ്പിച്ചു. അപ്പോൾ ഞാൻ ഓർത്ത് ഇങ്ങനെയാണോ ഇ സി ജി എടുക്കുന്നത്, ഞാൻ ഓർത്ത് നെഞ്ചത്ത് മാത്രം ഇങ്ങനെ വെക്കത്തുള്ളൂ എന്ന് ഓർത്തു.
അല്ല,
അപ്പോൾ എന്നിട്ട് പശ പോലെ എന്തോ തേച്ചു ഇങ്ങനെ വെച്ചു. തേക്ക് എൻ്റെ അടുത്ത് നേഴ്സ് എടുത്തു കഴിഞ്ഞിട്ട് നേഴ്സ് പറഞ്ഞു കുഴപ്പമുണ്ട്. വേറെ വിശേഷം എന്താന്ന് വെച്ചാൽ നാളെ നമ്മൾ ഇടുക്കിയിലോട്ട് പോവാണ്.
അതെ,
വീട് വെച്ചിട്ട് ഞങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാനാണെന്ന് വെച്ചാൽ ആൾക്കാർ ചിന്തിക്കും. പക്ഷെ അങ്ങനെയല്ല, നമ്മളെ സ്നേഹിക്കുന്ന അത്ര ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കത് വലുതാണ്. അവരുടെ അനിയൻ അല്ലെങ്കിൽ അവരുടെ മകൻ നേടിയെടുക്കുന്ന അല്ലെങ്കിൽ മകള് നേടിയെടുക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ വീട് വെക്കുക എന്നുള്ള ഒരു കാര്യങ്ങൾ. തൂക്കിലേറ്റാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. എല്ലാവരും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
യെസ്, അപ്പൊ ഇന്നലെ കണ്ടില്ല, മിനിഞ്ഞാന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ മിനിഞ്ഞാന്ന് കുറച്ച് വിഷമകരമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പൊ ആ വീഡിയോ നമ്മൾ ആ ഒരു വീഡിയോ നിങ്ങളെ എല്ലാവരും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. കാരണം അത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നിങ്ങൾ നിങ്ങളുടെ ഒരുപാട് സപ്പോർട്ട് കാര്യങ്ങൾ ആ ഫാമിലിക്ക് കിട്ടിയിട്ടുണ്ട്, ഒരുപാട് ആശ്വാസങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയ്ക്ക് കിട്ടുന്ന പേയ്മെന്റും അത് അവർക്ക് വേണ്ടിയുള്ളത് മാത്രമാണ് കേട്ടോ. അത് അത് നമുക്ക് വേണ്ടിയുള്ളതല്ല. ഞാൻ വീഡിയോയിൽ അതൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അത് അടുത്ത വീഡിയോയിൽ പറയാമെന്ന് വെച്ചു. കാരണം അന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു അർത്ഥമില്ല സത്യം പറഞ്ഞാൽ.
അതെ,
അതുകൊണ്ടാണ് അത് ആരും വിചാരിക്കില്ല ആ വീഡിയോ നമുക്ക് വേണ്ടിയുള്ളതല്ല, അത് ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അതിനകത്ത് ചെറിയ രണ്ട് മിനിറ്റ് അവരുടെ ഡ്യൂറേഷനേ ഉള്ളൂ. അതിനകത്ത് എന്ത് കിട്ടിയാലും അത് അവർക്കുള്ളതാണ് കേട്ടോ. അപ്പം ഇന്ന് ഒരുപാട് വിശേഷങ്ങളുള്ള ദിവസമാണ്. ഒരുപാട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മൾ വീഡിയോ ഇടാതിരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ദേഷ്യം വരും ഉറപ്പായിട്ടും. നമ്മളെ അത്ര സ്നേഹിക്കുന്നതുകൊണ്ടാണ്.
ക്ഷമിച്ചു വിടറേ.
ഒന്ന് ക്ഷമിച്ചു വിട്ടേക്കണേ. കാരണം നമ്മൾ ഓട്ടോടാ ഓട്ടോ എന്ന് വെച്ചാൽ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട്.
ഇവിടുന്ന് ഞങ്ങള് പോകാനായിട്ട് റെഡി ആകുമ്പോ ചിറ്റാമ്മ ചോദിക്കും.
രാവിലെ രാവിലെ ചിറ്റാമ ഞാൻ പറയാമേ, ഇന്നിപ്പം രാവിലെ കുറച്ച് കൊറിയർ എനിക്ക് അയക്കാനുണ്ടായിരുന്നു. അപ്പം രാവിലെ ഇന്ന് രാവിലെ തൊട്ട് പറയാം. ഇന്ന് രാവിലെ ഇന്നലെ വൈകിട്ട് ആമിച്ചന് വയ്യായിരുന്നു, പറഞ്ഞല്ലോ ഛർദിയും കാര്യങ്ങളൊക്കെ, അതൊക്കെ അതൊക്കെ കഴിഞ്ഞു.
വൈകിട്ട് അത് കഴിഞ്ഞിട്ടാണ് നമ്മള് ഒടുക്കിന് പോയത്.
അത് കഴിഞ്ഞ് അതെ അതെ അത് കഴിഞ്ഞ് ഇന്നിപ്പോ രാവിലെ അഞ്ചര ആയപ്പം ചിറ്റാമ്മ ചിറ്റാമ്മയുടെ കൂടെയാണല്ലോ ലച്ചൂട്ടി കിടക്കുന്നത്.
അതെ, ചിറ്റാമ്മയുടെ കൂടെ കിടക്കുന്നത് പറഞ്ഞാ ചിറ്റാമ്മയുടെ കൂടെ പോയി കിടക്കത്തുള്ളതാണ്.
അപ്പം അവള് ചിറ്റാമ്മയുടെ കൂടെ ഇപ്പൊ ഉറങ്ങത്തുള്ളൂ.
അവള് ഭയങ്കര ബഹളവാ,
ആ അയ്യോ ഭയങ്കര വാശിയാ. അപ്പൊ അത് നമ്മൾ ആ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്ന ടൈമിൽ അങ്ങ് കിടന്നത്.
കിടന്ന് ശീലമായി.
അത് പിന്നെ അവള് വരത്തില്ല എന്ത് ചെയ്താല്.
ഇവിടെ കുറെ നേരം കിടക്കും, അവള് കുറച്ച് നേരം ഉറങ്ങിയാ കിടക്കും.
പിന്നെ അവള് പ്രശ്നമാണ്.
ഇനി എണീറ്റ് കഴിഞ്ഞാൽ ചോട്ടി കുത്തി എണീറ്റ് എനിക്ക് ഭയങ്കര ദേഷ്യം ചിറ്റാമ്മ നടക്കുന്നവരെ ഇരുത്തിയിട്ട് ആ കിടക്കത്തില്ല.
ആമിച്ചനും അതിൻ്റെ കൂടെ നമ്മുടെ കൂടെ അല്ല, ആമിച്ചൻ അച്ഛൻ്റെ കൂടെയാണ് കിടക്കുന്നത്. അവള് കുറച്ച് എന്നിട്ട് രാത്രി കരഞ്ഞു വിറക്കി പോകും കേട്ടോ.
കുറച്ച് നേരം കിടന്ന് കിടക്കും. ഇത് തന്നെ സെയിം പരിപാടി തന്നെ. ഓയ്യോ ഭയങ്കര ബഹളമാണ്.
ഇതിപ്പോ പണ്ട് പിള്ളേർ ഞാനൊക്കെ എന്ന് വെച്ചാൽ വേറെ വീട്ടിൽ പോയി നിന്നിട്ട് നമ്മൾ കരഞ്ഞ് വിറക്കി വീട്ടിലോട്ട് വരത്തില്ല, ആ ഒരു അവസ്ഥയാണ്.
ആ പോവത്തില്ല. ആ
ഇപ്പൊ അച്ചുക്കൂട്ടൻ നമ്മളെ കണ്ടിട്ടുണ്ട്. അച്ചുക്കൂട്ടൻ ഭയങ്കര സ്നേഹത്തോടെ നമ്മളോട് വരും. പക്ഷെ അവൻ അവന്റെ അമ്മേനെ അച്ഛനെയും കാണാതെ ഒരു രക്ഷയില്ല. അതുപോലെ നേരെ തിരിച്ചാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ നമ്മുടെ കൂടെ കിടന്ന് സ്നേഹിച്ച് അപ്പൂച്ചെ കുഞ്ചമ്മയെന്നൊക്കെ പറഞ്ഞ് ഉമ്മയൊക്കെ തന്ന് രാത്രി കിടന്ന ആ ഉറക്കത്തിന്റെ ആ ഒരു സമയമാകുമ്പോഴത്തേക്കും അവള് കരച്ചിൽ തുടങ്ങും, എനിക്ക് പോകണം, എനിക്ക് ചുരേനെ കാണണം, കുരാനെ കാണണം.
തുടങ്ങും വഴക്ക്. പിടിച്ച് വഴക്ക് പറഞ്ഞിട്ട് കിടത്തിയപ്പോൾ കിടക്കത്തില്ല.
കിടക്കത്തില്ല, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം നമുക്ക് അത് സന്തോഷം മാത്രമേ ഉള്ളൂ കേട്ടോ.
തേങ്ങ പേടിച്ച് അമ്മാന്ന് പോകുന്ന വരെ. അതെ,
കാരണം അവര് അത്ര അവരെ ആ ഗ്രാൻഡ് പേരൻസിനെ സ്നേഹിക്കണുണ്ടല്ലോ, അത് വലിയ കാര്യമാണ്. അപ്പം ഇന്ന് രാവിലെ ലച്ചു നമ്മുടെ ചിറ്റാമ്മ വന്നിട്ട് കഥ കൂട്ടി. അപ്പം ഞാൻ ഓടി എണീറ്റ് ചെന്നു.
നല്ല ഉറക്കത്തില്ല.
ആ നല്ല ഉറക്കത്തിലായിരുന്നു, അഞ്ചരയായെന്ന് തോന്നുന്നു കേട്ടോ, അഞ്ച് അഞ്ചരയാണ് കറക്റ്റ് സമയം.
ഉം, അഞ്ചര കഴിഞ്ഞു.
അപ്പം ലച്ചുടൻ വൊമിറ്റ് ചെയ്യുവാണ്, ഭയങ്കരമായിട്ട് വൊമിറ്റ് ചെയ്ത് വൊമിറ്റ് ചെയ്ത് നമ്മളന്ന് രാവിലെ ആറ് മണിക്ക് തന്നെ ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയിട്ട് ഇത് തന്നെയാണ് എല്ലാ പിള്ളേർക്കും ചൂട് കാരണം വയറ്റിൽ പിടിക്കുന്നില്ല, ഭയങ്കര ഹെവി ചൂടല്ലേ ഇപ്പം.
പിന്നെ
അപ്പം വേറെ ഫുഡ് അവർക്ക് ചിക്കൻ എന്തോ കൊടുത്തായിരുന്നല്ലേ ഒരു വയസ്സ്.
അതായത് ഒരു വയസ്സ് കഴിഞ്ഞല്ലോ. അപ്പൊ ആദ്യമായിട്ട് ഞാൻ ഇന്നലെ ആമിക്ക് ചിക്കൻ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയത് കേട്ടോ, ഞാൻ ഉണ്ടാക്കിയത് തന്നെ.
അതെ
അപ്പൊ ആമിക്ക് ഉണ്ടാക്കി കൊടുത്തത് തന്നെ ഉള്ളു മാത്രം കുറച്ച്, ഒത്തിരി ഒന്നും കൊടുത്തില്ല.
കുറച്ച്.
കാരണം നമ്മൾ ഓരോന്ന് ഫുഡ് കൊടുത്തു നോക്കിയാലത് പിടിക്കുകയുള്ളൂ എന്നുള്ള ഇവർക്ക് ഞാൻ ഞാൻ മാമിക്കും അങ്ങനെ തന്നെ കൊടുത്തു.
അതെ ഇതാണ് പുറകിരിക്കുന്നത്.
അപ്പൊ ഇന്നലെ ഇന്നലെ ചെറുതായിട്ട് ഇച്ചിരി കൊടുത്തു നോക്കി.
ഉം.
അപ്പം ചിറ്റാമ്മ പറഞ്ഞു ഇന്ന് ചിക്കൻ കൊടുത്താൽ തന്നെ ആണെന്നുള്ള പറഞ്ഞു. ഞാൻ ഓർത്തന്നെ ആയിരിക്കണം, അപ്പൊ ദഹിച്ച് കാണത്തില്ല, പിടിച്ച് കാണത്തില്ല എന്നുള്ള.
അതെ അതെ
പക്ഷെ കൊണ്ടുവന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു എല്ലാവർക്കും ആമിയും കൂടെ പോയപ്പോഴും പിള്ളേരും കൊണ്ട് സെയിം ഇതുപോലെ തന്നെ വയറിളക്കം ഇതുപോലെ തന്നെ ഛർദിലുമായിട്ട് കൊണ്ടുവന്നു.
അതെ
അപ്പം ഡോക്ടർ പറഞ്ഞു കാലാവസ്ഥ മാറിയില്ല, സിസ്റ്റർമാരും പറഞ്ഞു
അതെ ഉം.
കാലാവസ്ഥ മാറിയതിന്റെയാന്ന് പറഞ്ഞു. പിന്നെ കൊടുത്തതിന്റെ ഇതും കാണുമായിരിക്കുമെന്ന് പറഞ്ഞു.
അതെ അതെ.
അപ്പം ദഹിക്കുന്ന ദഹിക്കാനുള്ള മരുന്നും പിന്നെ അതുപോലെ തന്നെ വോമിറ്റിങ് നിൽക്കാനുള്ള ഇതെല്ലാം തന്നു, മരുന്നെല്ലാം തന്നു വിട്ടു.
അപ്പൊ അതിന്റെ അങ്ങനെ വൊമിറ്റ് ആയായിരുന്നു. അതെ. അപ്പൊ ഞങ്ങള് ഞങ്ങളപ്പോ അവിടെ ചെന്നപ്പോ ഒരു തീരുമാനം എടുത്തു, എന്റെ ബോഡി ഒന്ന് ഫുള്ള് ചെക്കപ്പ് ചെയ്തേക്കാന്ന്.
ഈ തീരുമാനം അതായത് ഞാൻ ഇതിനു മുന്നേ കുറെ പ്രാവശ്യം നമ്മുടെ മെഡിക്കൽ മിഷൻ ചെന്നപ്പോഴൊക്കെ അച്ഛൻ്റെ വിളിച്ചാ ഫുൾ ബോഡി ഒന്ന് ചെക്ക് ചെയ്ത്, ഇതുവരെ അങ്ങനെ ഒന്നും ചെക്ക് ചെയ്തിട്ടോ അങ്ങനെ ഒന്നും ചെയ്തിട്ടേ ഇല്ല.
അവിടെ ചെന്ന് അവിടെ രാവിലെ ഒരു ചേട്ടൻ അവിടെ നിന്ന് ബോഡി ചെക്കപ്പ് ചെയ്യുന്നു, ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യുന്നു. രണ്ടായിരം രൂപയാണ് ബോഡി ഫുൾ എല്ലാം എല്ലാം കംപ്ലീറ്റ് എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യുന്നത്, ചെക്കപ്പ് ചെയ്യുന്നത്.
റെഗുലർ ചെക്ക് ഇതായിട്ട് ഫുൾ.
അപ്പം ഞാനും എന്നാ ഓർത്ത് വന്നാ ഒന്ന് ചുമ്മാ ചെക്കപ്പ് ചെയ്തത്. കാരണം നമ്മളെ എപ്പോഴാണ് നമുക്കൊരു അപകടം വരുന്നതെന്ന് നമുക്ക് എന്തൊക്കെ നമ്മുടെ ശരീരത്തിൽ നടക്കുന്നുണ്ടെന്ന് നമുക്ക് അറിയത്തില്ല. നമ്മൾ ബൾക്ക് നമുക്ക് തോന്നുന്ന എല്ലാം കഴിക്കുന്നു, അതിനൊരു അളവോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതെ,
ജിമ്മിൽ പോകുന്നില്ല, എല്ലാ കാര്യങ്ങളും നമ്മൾ ഓട്ടോടാ ഓട്ടമാണ്, ലൈഫ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മൾ കുറേ ഫുഡുകൾ കഴിക്കുന്നു, എല്ലാം ഫാസ്റ്റ് ഫുഡ് കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയേക്കാം. കുഞ്ചൂസ് കുറേ നാളായിട്ട് പറയുന്നതാണ് എനിക്കൊന്ന് ചെക്ക് ചെയ്യണം, എൻ്റെ ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ പറയുന്നത് എനിക്കൊരു കുഴപ്പമില്ല, എനിക്കൊന്നും വരത്തില്ല, എനിക്കൊന്നും വരത്തില്ല എന്നുള്ളൊരു മൈൻഡിൽ തന്നെയാണ് സത്യം പറഞ്ഞാൽ നടന്നത്.
എനിക്കിതൊന്നും വരുന്നു. അതെ,
അപ്പം സത്യം പറഞ്ഞ ഒരു അസുഖക്കാരനാക്കി അല്ലേ, അസുഖക്കാരനെ
അസുഖക്കാരനാക്കുന്നല്ല, ആർക്കും വരാതിരിക്കട്ടെ, അങ്ങനെയല്ല.
അസുഖക്കാരനായി. അത് നിസാ അല്ല, എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള കാര്യമാണ്.
ഞാൻ ഞാൻ അച്ഛനെ അങ്ങനെ ഞാൻ പറഞ്ഞ ആർക്കും എപ്പോ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും വരാം.
അതെ
അപ്പൊ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു ചെക്കപ്പ് ചെയ്യുന്ന എപ്പോഴും നല്ല, കാരണം നമുക്കറിയാൻ പറ്റത്തില്ല. നമുക്ക് കുഞ്ഞു പിള്ളേർക്ക് വരെ ഓരോ അസുഖം വന്ന് നമ്മൾ കേൾക്കാത്ത പോലെ ഓരോ അസുഖങ്ങൾ വരുന്നത് പലപ്പോഴും നമ്മൾ കേൾക്കുന്നതാണ്, അറിയാതെ വരുന്നു.
അതെ, നമ്മൾ ഫസ്റ്റ് സ്റ്റേജിൽ പല കാര്യങ്ങളും അറിയാതെ വരുമ്പോഴാണ് ഓരോ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പൊ എനിക്ക് അങ്ങനെ മരമായിട്ടുള്ള അസുഖ കാര്യങ്ങളൊന്നും അല്ല, എല്ലാവർക്കും ഉള്ള കാര്യമാണ്.
ആ അങ്ങനെയല്ല എങ്കിലും അതെ.
എനിക്ക് നമ്മൾ ഇന്നലെ എന്തോ കുറേ നാൾ കൂടിയിട്ട് ഇന്നലെ ബീഫ് മേടിച്ചു. അപ്പം അത് ഇന്നലെ രാത്രി തന്നെ തീരുമാനിച്ചു നാളെ കറി വെക്കാം, എല്ലാം എല്ലാം അരിഞ്ഞെല്ലാം റെഡിയാക്കി വെച്ചു, അത് നാളെ വെക്കാം, അത് എല്ലാം വേവിച്ച് ഫുള്ള് വെച്ചു, നാളെ എല്ലാം കഴിക്കാവുന്ന രീതിയിൽ റെഡിയാക്കാമെന്ന് പറഞ്ഞു.
അല്ല ആ എല്ലാം വേവിച്ച് ഫുൾ ഞാൻ വെച്ചു, വൈകിട്ട് രാത്രി തന്നെ എല്ലാം വെച്ചു.
രാവിലെ കൊണ്ടുപോയി എന്നെ മനഃപൂർവ്വം ചെക്ക് ചെയ്യിപ്പിച്ചു. എനിക്ക് കൊളസ്ട്രോൾ ആണെന്ന് മനസ്സിലായി.
സ്വയമേ ഇന്ന് തീരുമാനിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു ചെയ്തോ,
കൊളസ്ട്രോൾ ആണെന്ന് മനസ്സിലായി. അങ്ങനെ എന്റെ ബീഫ് കഴിക്കാനുള്ള ആഗ്രഹം എല്ലാം തീർന്നു. അപ്പം പക്ഷെ ഇന്ന് ഞാൻ കഴിച്ചു, കാരണം അവസാനമായിട്ട് കഴിച്ചാണ്. ഡോക്ടർ പറഞ്ഞു ഇനി
അങ്ങനല്ലേ ഞാൻ പറയാവേ. ചെക്ക് ചെയ്തു, ഇപ്പൊ കൊളസ്ട്രോൾ ഉണ്ട്. ഞാൻ റിസൾട്ട് കണ്ടപ്പോഴേ പറഞ്ഞു കൊളസ്ട്രോൾ ഉണ്ട് അച്ചാച്ച. പക്ഷെ ഭയങ്കര കൂടുതലായിട്ടില്ല, എങ്കിലും കൊളസ്ട്രോൾ ഉണ്ട്. അതുപോലെ തന്നെ ഇതും നമ്മുടെ യൂറിക് ആസിഡും ഉണ്ട്, രണ്ടും ഉണ്ട്.
യൂറിക് ആസിഡ്
അപ്പൊ യൂറിക് ആസിഡും പറ്റാത്ത എല്ലാ സാധനവും അവോയ്ഡ് ചെയ്യണം. അതുപോലെ തന്നെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ റെഡ് മീറ്റ് ഉൾപ്പെടെ എല്ലാം പൊരിച്ചതും വറുത്തതും എല്ലാം
എല്ലാം റെഡ് മീറ്റ് എല്ലാം കംപ്ലീറ്റും എല്ലാം വറുത്ത്. എനിക്ക് ഏറ്റവും ഇഷ്ടം ഉള്ളിവട, ചിക്കൻ വറുത്തത്, മീൻ വറുത്തത്. ഞാൻ കറി കൂട്ടത്തേ ഇല്ല.
ഇല്ല.
അപ്പോൾ ഞാൻ അങ്ങനെ ശീലിച്ചു കുഞ്ഞിലേ തൊട്ട്. എനിക്ക് അഞ്ചാറ് വെല്ലുമിച്ച് അങ്ങനെയാണ് വറുത്ത് തന്നുകൊണ്ടിരുന്നത്. ചാച്ചൻ ഡാമിൽ നിന്ന് മീൻ പിടിച്ചിട്ട് വരിക, വെല്ലുമിച്ച് അത് വറുത്ത് തരും എനിക്ക്. അത് വിൽക്കാൻ കൊണ്ടുവരുന്നതാണ്, അതിനിടയ്ക്ക് നിന്ന് അടിച്ചു മാറ്റി എനിക്ക് വറുത്ത് തരും വെല്ലുമിച്ചി. അപ്പൊ അപ്പോൾ ഞാൻ മാത്രമേ അവിടെ തിന്നത്തുള്ളൂ. ചാച്ചനും കുറച്ചൊക്കെ തിന്നും, പക്ഷെ വെല്ലുമിച്ചി തിന്നത്തില്ല, വെല്ലുമിച്ചി തൊടത്ത് പോലില്ല.
ആ മീനും അങ്ങനെ ഇറച്ചിയൊന്നും കഴിക്കത്തില്ല.
പക്ഷെ എനിക്ക് വേണ്ടി, ചേട്ടായിക്ക് വേണ്ടി അത് വറുത്ത് ഞങ്ങൾക്ക് തരും. ഞങ്ങൾ ഇഷ്ടം പോലെ തിന്നും. അന്ന് തൊട്ട് തിന്ന് വറുത്തത് ഈ ശീലിച്ച് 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 ഇപ്പോഴും നമുക്ക് ആ ഒരു അസുഖമൊന്നും വരത്തില്ല എന്ന ഒരു കോൺഫിഡൻസിൽ, ഓവർ കോൺഫിഡൻസിൽ ശരിക്കും കഴിച്ച് കഴിച്ച് ഒരു പരിധി ഇല്ലാതെ ഞാൻ ചിക്കൻ വറുത്തതൊക്കെ കഴിക്കും. അതായത്
എന്നോട് അടി ഉണ്ടാക്കി എന്റെ ചിക്കൻ വരെ അടിച്ചു മാറ്റി തിന്നോണ്ടിരുന്നത് ഞാനില്ലേ.
അടിച്ചു മാറ്റി കഴിച്ചിട്ട് പ്രാഗി അത്
ഞാൻ പറ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ അറിയാത്തൊരു കാര്യം പറയാം. അച്ഛൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ചിക്കൻ ഞങ്ങളുണ്ട്, ഞാൻ വറക്കും. ഇവിടെ ഞാൻ അച്ഛൻ ഞങ്ങൾ മൂന്നരല്ല വേറെ ആരും വെച്ച ചിറ്റാൻ പോലെ ഇറ്റാമെങ്കിൽ പിന്നെ പല്ല് തിന്നാൻ ഞാൻ നിർബന്ധിച്ച് വഴക്ക് പറഞ്ഞ് തിന്നാൻ മാത്രമേ ഇറ്റാമ തിന്നത്തുള്ളൂ. പിന്നെ അമ്മ എടുത്തില്ല ഞങ്ങൾ കഴിച്ചു കൊടുക്കുന്നത്. ഞാൻ എന്റെ ചോറിനകത്ത് ഒളിപ്പിച്ച് വെക്കുന്ന ചിക്കൻ എന്നിട്ട് മൂടി കുന്നാക്കി വെച്ചിട്ടാണ് അത് ഓരോന്നോരോന്ന് തിന്നുന്നത്. ഞാൻ കൊടുക്കണ്ടോ അച്ഛന് മൂന്നെണ്ണം എനിക്ക് മൂന്നെണ്ണം അങ്ങനെ. പക്ഷെ അല്ലാതൊരു കഷ്ണം കൂടെ
അല്ല, ഇനിയിപ്പോ പേടിക്കണ്ട, ഇനി നിനക്ക് ഫുൾ എടുക്കാമല്ലോ. അപ്പം എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞു കംപ്ലീറ്റ്ലി എല്ലാം, അതായത് ബീഫ്, റെഡ് മീറ്റ് കാര്യങ്ങളെല്ലാം, അതുപോലെ എണ്ണയിൽ പൊരിച്ച സാധനങ്ങളെല്ലാം. പിന്നെ എനിക്ക് ഇനി കപ്പ ബിരിയാണി ഒന്നും തിന്നാൻ പറ്റത്തില്ല.
തിന്നു.
എനിക്കതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അമ്മയെ വിളിച്ച് ഞാൻ പറഞ്ഞു. അപ്പൊ അമ്മ പറയുവാണ്, അമ്മ ഞാൻ പറഞ്ഞു ബീഫൊക്കെ എടുത്ത് പെട്ടെന്ന് മാറ്റി വെച്ചു, അമ്മയെ തിരിച്ചങ്ങ് വീട്ടിൽ അമ്മ പറയണം ഇവിടെ പാവം മോനെ ഇന്നും കൂടെ കൊടുത്തേക്കാന്ന്. അവിടെ കിടന്നോണ്ടെന്ന് വെറുതെ അപ്പോഴും അപ്പന്മാരെ കുറിച്ച് ഇതുള്ളു.
അതെന്നാന്നറിയോ, കുറേ നാൾ കൂടി നമ്മൾ ബീഫ് മേടിച്ചാണ്. അങ്ങനെ എപ്പോഴും ബീഫ് മേടിക്കത്തില്ല. അപ്പം എപ്പോഴും ചിക്കനാണ് മേടിക്കുന്നത്. മിക്കിക്ക് ചിക്കൻ കൊടുക്കേണ്ടതുകൊണ്ട് അവക്ക് അവക്ക് മേടിക്കുന്ന കൂട്ടത്തിൽ നമുക്കും മേടിക്കും.
അതെ, അവക്ക് തീ ആ അവക്ക് തീരുന്ന സമയം നമ്മൾ വാങ്ങിക്കൊടുക്കും.
കാരണം അവക്ക് നമ്മൾ മുടക്കത്തില്ല, ചിക്കന്റെ കാര്യം അവക്ക് മുടക്കത്തില്ല. അവൾ അല്ലെങ്കിൽ തിന്നത്തില്ല.
ചോറ് തന്നെ കൊടുക്കുന്നത്
നമുക്ക് ഏറ്റവും പ്രയോറിറ്റി അവക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം അവക്ക് രണ്ടു ദിവസം കൂടുമ്പോൾ രണ്ട് രണ്ടല്ല ഒരു ഒരു മൂന്ന് അഞ്ചു ദിവസം നമുക്ക് രണ്ട് കോഴി അവൾ പിടിച്ച് നിൽക്കും. അതായത് അവക്ക് ചോറിന്റെ കൂടെ ഒരാളുണ്ട്, ഒരു ഇരുന്നൂറ് ഗ്രാം വെച്ചിട്ട് കൊടുക്കും ഒരു ദിവസം.
ഒരളവുണ്ട് കൊടുക്കുന്നതിന്.
അപ്പം ആ കൂട്ടത്തിൽ നമ്മളും മേടിക്കും കോഴി. അങ്ങനെ കോഴിയാണ് കൂടുതൽ കഴിക്കുക.
അവക്ക് എടുത്തതിന്റെ ബാക്കിയാണ് നമുക്ക് കൂടുതലും ഇപ്പം വറക്കാനാണ് കൂടുതലും എടുക്കുന്നത്.
ആ കുറച്ചെടുക്കും വറ അതെ അതെ
പിന്നെ കറി വെക്കുവാണെങ്കിൽ ഇപ്പൊ ചൂട് കാരണം ഞങ്ങൾ കറി വെക്കുന്നേ ഇല്ല കുറെ നാളായിട്ട്. കാരണം പെട്ടെന്ന് ഇവിടെ ഒന്നോട് ചൂട് കൂടുതലാണ്, പെട്ടെന്ന് വടിക്കും.
അതെ.
പിന്നെ കറി കൂട്ടല് കുറവാ.
നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ എല്ലാവർക്കും ചിലപ്പോൾ ബോറടിക്കും. അതിനിടയ്ക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ എല്ലാവരും കുറേ ദിവസമായിട്ട് പറയുന്നുണ്ട് പിള്ളേരെ കാണിക്കും പിള്ളേരെ കാണിക്കുന്നു.
കാണും
അപ്പൊ പിള്ളേരെ കാണിച്ചിട്ട് ഓടി വന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം കേട്ടോ.
നല്ല പിള്ളേരാണ് ഇവ.
പിള്ളേരെ പിള്ളേരെ രണ്ടുപേരെയും കണ്ടിട്ട് ഓടി വന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാമേ.
എന്റെ കുഞ്ഞാവ കിളി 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 നല്ല ചുങ്കിനി കിളി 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 കിളി.
അയ്യോ, യക്ഷിപ്പല്ല് കണ്ടെല്ലാരും പേടിക്കുവേ. കിട കിട നിന്ന് കിച്ചുപ്പല്ല് കണ്ടേ. വേണ്ട, എന്നേക്കില്ല, എന്താ എന്നേക്കില്ല, എന്നെ നായിക്കില്ല അമരക്കില്ല. ഉമ്പ കേരി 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 വന്ന് കിളി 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 കിളി. എച്ചുമി എച്ചുമി ഉമ്പ കേരി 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 വന്ന് ഉമ്പ കേരി കേരി.
യെസ്, അപ്പോൾ നമ്മുടെ പിള്ളേരെ കണ്ടല്ലോ. ഇപ്പൊ രണ്ടുപേരും അപ്പുറത്ത് കിടന്ന് ഉറക്കമായിട്ടുണ്ട്. അപ്പം പിള്ളേരെ കണ്ടല്ലോ. അപ്പം എനിക്ക് കൊളസ്ട്രോള് യൂറിക് ആസിഡും വന്നിട്ടുണ്ട്. ഇതെല്ലാം ഓരോ കാര്യങ്ങളാണ്, ദൈവം തരുന്നതാണ്, ഓരോ ഇതാണ് നമുക്ക് പാഠങ്ങളാണ്. ഇത്രയും അങ്ങോട്ട് നീ ഓവർ കോൺഫിഡൻസ് ഓരോന്ന് കഴിക്കണ്ട. എല്ലാം നമ്മുടെ ശരീരമാണ്, നമ്മളത് കൺട്രോൾ ചെയ്യണം. എല്ലാ കാര്യങ്ങളിലും ആർത്തിയും കാര്യങ്ങളൊക്കെ കുറയ്ക്കണം, ഫുഡിനോടുള്ള ആർത്തി കുറയ്ക്കണമെന്ന് ദൈവമായിട്ട് പറഞ്ഞു. ഞാൻ അങ്ങനെ ഒത്തിരി ഇപ്പോൾ ഓവറായിട്ട് വലിച്ച് കഴിക്കാറില്ല, പക്ഷേങ്കിൽ വറുത്തും പൊരിച്ചും കഴിക്കും. ഇനി ജിമ്മിൽ പോകണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ അടുത്ത് ഡോക്ടർ ചോദിച്ചു, വർക്കൗട്ട്. ആ ഞാൻ പറഞ്ഞു ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ഞാൻ മൂന്ന് വർഷം മുമ്പ് വർക്കൗട്ട് ചെയ്തോണ്ടിരുന്ന ആ ഡോക്ടറെ ഇപ്പൊ ചെയ്യുന്നില്ല. ഓ, മൂന്ന് വർഷം, മുപ്പത് ദിവസം ഒന്നും അല്ലല്ലോ, മൂന്ന് വർഷമല്ലേ നിർത്തി വെച്ചേ എന്ന് ചോദിച്ചു.
ആ,
അപ്പം ഇനി കറക്റ്റ് ഇനി വർക്കൗട്ട് ചെയ്യണം, അടുത്ത മാസം ഒന്നുകൂടെ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യണം, അല്ലെങ്കിൽ വന്ന് ഗുളിക കഴിക്കണം എന്ന് പറഞ്ഞു കേട്ടോ.
ഗുളിക സ്റ്റാർട്ട് ചെയ്യേണ്ട വരുമെന്നാണ്.
പിന്നെ യൂറിക് ആസിഡ് ഉണ്ട്. അപ്പം ബാക്കി കുറേ ഫുഡുകളും പുളിയുള്ള തക്കാളി കാര്യങ്ങൾ അങ്ങനത്തെ ഫുഡുകളെല്ലാം അവോയ്ഡ് ചെയ്യണം.
കുറ
അങ്ങനെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് മനുഷ്യൻ്റെ ഒരു ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പം നമ്മൾ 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 ഒത്തിരി കൊതിയോടെ കഴിക്കുന്ന ഓരോ കാര്യങ്ങൾ അത് നമുക്ക് പിന്നെ അത് തിന്നാൻ പറ്റില്ല, കാണാൻ മാത്രമേ പറ്റുള്ളൂ.
പെട്ടെന്നാണ് ഓരോന്ന് വരുന്നത്.
ഇപ്പം നമ്മുടെ ഈ പൈസ ഉണ്ടെന്ന് വെച്ചോ, പുറത്ത് പോയിട്ട് എനിക്ക് കപ്പ ബിരിയാണി തിന്നണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തിന്നാൻ പറ്റുമോ? അങ്ങനെ ഓരോ ആഗ്രഹങ്ങൾ ആ ഓ അങ്ങനെയാണ് ഓരോരുത്തരുടെയും ജീവിതം.
ഷുഗറുകാരുടെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെ.
അപ്പം ഇത് കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്.
അതാ.
അപ്പം ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്തതാണ്, കാരണം എൻ്റെ ആ ഒരു ഓവർ കോൺഫിഡൻസ് ആണ് എന്നെ അവിടെ കൊണ്ട് എത്തിച്ചത് സത്യം പറഞ്ഞാൽ.
അല്ല, അച്ഛന് വേറെ എല്ലാം എല്ലാം കംപ്ലീറ്റ്ലി ഓക്കെയാണ്.
ഇന്ന് വരെ ആ ഒരു കാര്യം പറയാം, ഇന്നിപ്പം എക്സ്റേ എടുക്കാൻ പോവാ. ഇതിനകത്ത് എക്സ്റേ ഉണ്ട്. ഞാൻ ആകെ എനിക്ക് ചെക്ക് ചെയ്തിട്ടുള്ള എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ എനിക്ക് ചെക്ക് ചെയ്തിട്ടുള്ള ബ്ലഡ് ചെക്ക് ചെയ്തിട്ടുണ്ട്, ഞാൻ ബ്ലഡ് കൊടുത്തിട്ടുണ്ട്, അല്ലാതെ എനിക്ക് ട്രിപ്പ് ഇട്ടിട്ടില്ല ഇന്ന് വരെ. ആ അപ്പൊ എനിക്ക് അറിയത്തില്ല അതെങ്ങനെയാ ചെയ്യ, അതായത് കാണുന്നുണ്ട്, ഇവിടെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ് ട്രിപ്പ് ഒക്കെ ഇടുമ്പോൾ. അപ്പൊ പിന്നെ ഇ സി ജി എനിക്ക് ഇതുവരെ എടുത്തിട്ടില്ല, അതുപോലെ തന്നെ എക്സ്റേ എനിക്ക് എടുത്തിട്ടില്ല. അപ്പൊ ഇന്ന് എക്സ്റേ ഇന്നിപ്പോ എക്സ്റേ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ചെന്നു, ചെസ്റ്റിനല്ലേ എക്സ്റേ എടുക്കുക. അപ്പൊ ഞാൻ ഓടിപ്പോയി കിടക്കാൻ പോവാ, ഷർട്ടൊക്കെ ഇട്ടിട്ട് ഒരു ഷർട്ട് ഇടാൻ പറയും. അപ്പം എല്ലാം ഇതെല്ലാം മോതിരം എല്ലാം ഊരി കൊടുത്ത് എല്ലാം ഊരി കൊടുത്തിട്ട് ഷർട്ട് ഊരിയിട്ട് നിന്നോളാൻ പറയുമ്പോഴത്തേക്ക് ഞാൻ അവിടെ ആ എക്സ്റേ എടുക്കുന്ന ആ ടേബിളിലിട്ട് കിടക്കാൻ. അപ്പൊ ചേട്ടൻ പറഞ്ഞു, അല്ല മോനെ അവിടെ പോയി നിൽക്കുക ചേട്ടൻ. ഞാൻ പറഞ്ഞു, ചേട്ടാ ആദ്യമായിട്ടാ ക്ഷമിക്കണത് അവിടെ പോയി എന്ന്. അങ്ങനെ ചേട്ടൻ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ.
നല്ല
കാരണം ബില്ല് രാവിലെ കുഞ്ഞിനെ ആശുപത്രി കൊണ്ടുപോയാണ്ട് ബില്ല് എടുക്കാൻ മറന്നുപോയി. തിരിച്ചു വന്നപ്പോൾ രാവിലെ പോയി ഫാസ്റ്റിംഗ് ആയിരുന്നു. അതുകൊണ്ട് കുഞ്ഞിനെ ഇവിടെ നമ്മൾ ഓടിക്കൊണ്ടുപോയിട്ട് രാവിലെ വെള്ളവും ഫുഡൊന്നും കഴിച്ചില്ല, അതുകൊണ്ട് ഗുണമായി.
കഴിക്കാം.
കാരണം ഫാസ്റ്റിങ്ങിൽ ആദ്യം എടുക്കണം നമ്മുടെ ഷുഗറൊക്കെ അറിയാൻ വേണ്ടിയിട്ട്, അത് കഴിഞ്ഞിട്ടും എടുക്കണമായിരുന്നു ഒന്നേ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട്.
അപ്പം അതൊക്കെ എടുത്തു. എക്സ്റേ അങ്ങനെ ആദ്യമായിട്ട് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് എടുക്കുന്നത്. എക്സ്റേയിലൊന്നും കുഴപ്പമില്ല. പിന്നെ ഇ സി ജി എടുത്തു. ഇ സി ജിയുടെ കാലിൽ രണ്ട് സാധനം അവിടെ ഘടിപ്പിച്ച് വെച്ചു, കാലിൽ രണ്ട് സാധനം ഘടിപ്പിച്ചു. അപ്പോൾ ഞാൻ ഓർത്ത് ഇങ്ങനെയാണോ ഇ സി ജി എടുക്കുന്നത്? ഞാൻ ഓർത്ത് നെഞ്ചത്ത് മാത്രം ഇങ്ങനെ വെക്കത്തുള്ളൂ എന്ന് ഓർത്തു.
അല്ല, എല്ലാവർക്കും
അപ്പൊ എന്നിട്ട് പശ പോലെ എന്തോ തേച്ചു ഇങ്ങനെ വെച്ചു. അപ്പം എന്താ
അച്ചാച്ചൻ ഇ സി ജി വിവരിക്കുന്ന എനിക്ക് ചിരി വരും. എത്ര ഇ സി ജി എടുത്ത് ഞാനിവിടെ ഇരിക്കുന്നു.
അല്ല, എനിക്കതൊക്കെ ഒരു പുതിയ അനുഭവമായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പൊ എൻ്റെ അടുത്ത് സിസ്റ്റർ ചോദിച്ചു, നമ്മളെപ്പോഴും ഇവിടെ കൊണ്ട് അവിടെ സിംബോധായിട്ട് സിസ്റ്റർ നമുക്ക് നമ്മളെ നന്നായിട്ട് അറിയാം.
ആ, എല്ലാവർക്കും നല്ല പരിചയം.
അപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്റെ ഇവിടെ കണ്ടിട്ട് ഓ എല്ലാവരുടെയും പേര് കണ്ടിട്ട് കുടുംബത്തിലുള്ള എല്ലാവരുടെയും പേരുണ്ടല്ലേ? ഞാൻ പറഞ്ഞു ആർക്കും വിഷമമാകാതിരിക്കാൻ വേണ്ടിയിട്ട് അടിച്ചതെന്ന് പറഞ്ഞു, ഇവിടെ ഒട്ടിച്ചല്ലോ. അപ്പത്തേക്കും പിന്നെ ഏഹ് വെച്ചാ ആ ആ ഓക്കെ.
ഇല്ല.
അപ്പം എന്നിട്ട് വെച്ചു, തേച്ചു വെച്ചു. അപ്പത്തേക്ക് എനിക്ക് നെഞ്ചിടിപ്പ്, ദൈവമേ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഓ, അല്ല, ഇ സി ജി എടുക്കുമ്പോ നോർമലി എല്ലാവർക്കും ഒരു പേടി വരും.
അപ്പം ആ കൊളസ്ട്രോളിന്റെ ഒന്നും റിസൾട്ട് ഒന്നും അന്നേരം വന്നില്ലായിരുന്നു.
ആദ്യം എടുക്കുന്നവർക്ക് പെട്ടെന്ന്
പക്ഷെ എന്നാലും എനിക്ക് നെഞ്ചിടിപ്പ് തുടങ്ങി. അപ്പത്തേക്കും എൻ്റെ അടുത്ത് നേഴ്സ് എടുത്തു കഴിഞ്ഞിട്ട് നേഴ്സ് പറഞ്ഞു കുഴപ്പമുണ്ട്, കുഴപ്പമുണ്ടെന്നാ ഞാൻ കേൾക്കുന്നേ, എന്റെ മനസ്സിൽ കുഴപ്പമുണ്ട് കുഴപ്പമുണ്ട് കുഴപ്പമുണ്ടെന്ന് കിടക്കുക.
കേൾക്കുന്നത് കുഴപ്പമില്ലെന്നാ
അപ്പൊ എന്നെ ഇടയ്ക്ക് എൻ്റെ അടുത്ത് നേഴ്സ് ചോദിച്ചു, പ്രശ്നം വല്ലതും ഉണ്ടായിട്ടാണോ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഇല്ല, ചുമ്മാ ഓ ചുമ്മാ തമാശക്കാണോ ചോദിച്ചു. പറഞ്ഞു അല്ല, ആറ് മാസം കൂടുമ്പോ ഇങ്ങനെ ചെയ്യുന്നത് നല്ലതല്ലെന്ന് ചോദിച്ചു. അപ്പം നല്ലതാ, ഇടയ്ക്ക് ഇങ്ങനെ ചെയ്തിരിക്കണോ നല്ലതാന്ന് പറഞ്ഞു. അപ്പം ആ കുഴപ്പമുണ്ടെന്നാ കേട്ടോ. അപ്പൊ ഞാൻ പെട്ടെന്ന് ചോദിച്ചു കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. പെട്ടെന്ന് പേടിച്ചു പോയി, കാരണം ബ്ലോക്ക് വല്ലതും ഉണ്ടോ അങ്ങനെ, കാരണം നമുക്ക് ഇ സി ജി എടുക്കുമ്പോൾ ഒരു ടെൻഷനാണ്. അപ്പൊ ഇല്ല നോർമലാന്നാ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പം ഫണ്ണിയായിട്ട് അവര് തിരിച്ചു പറഞ്ഞത് ആ വേരിയേഷൻ ഉണ്ടെന്ന്.
ബ്ലോക്കല്ല, വേരിയേഷൻ ഉണ്ടോ?
ആ അപ്പൊ എന്നിട്ട് തിരിച്ച് ഇറങ്ങി വന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇതെല്ലാം പറഞ്ഞത്. അപ്പൊ അങ്ങനെ കൊളസ്ട്രോൾ പേഷ്യന്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചിറ്റാമിക്ക് വരെ കൊളസ്ട്രോൾ ഉണ്ട്, ഭയങ്കര കൂടുതലായിരുന്നു.
ചിറ്റാമ്മയ്ക്ക് ഭയങ്കര കൂടുതലായിരുന്നു. എന്നായിരുന്നു റോസ്റ്റായിട്ട് തന്നെ
ശരീരത്തിന് വണ്ണത്തിലോ കാര്യങ്ങളിലൊന്നും അല്ല കൊളസ്ട്രോളിന്റെ ഇതിരിക്കുന്നത്. അപ്പൊ അങ്ങനെ പല തെറ്റിദ്ധാരണയുണ്ട് പലർക്കും.
ചെറുപ്രായത്തിലല്ലേ. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉം അപ്പൊ ഇനിയിപ്പോ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യണം, ജിമ്മിൽ പോകണം. പിന്നെ ഞങ്ങള് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പം ചിറ്റാമ്മയോട് പറഞ്ഞു ഇപ്പൊ വരാം എന്ന് പറഞ്ഞിട്ട് കടയിലോട്ട് പോയതാണ്. തിരിച്ചു വന്നത് അത് ഞങ്ങള് കടയിലോട്ട് പോയത് ഏകദേശം പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയായല്ലേ, പന്ത്രണ്ട് ഒരു മണിയായി.
പന്ത്രണ്ടര കഴിഞ്ഞു, ഒരു ഒന്നര കഴിഞ്ഞു.
കാരണം ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നപ്പോൾ താമസിച്ചു. പിന്നെ എനിക്ക് പോയി ചെക്ക് ചെയ്തിട്ടൊക്കെ വന്നിട്ട് താമസിച്ചു. പിന്നെ അങ്ങോട്ട് പോയി ഇപ്പൊ വരാൻ ചിറ്റാമ്മ എന്ന് പറഞ്ഞ് പോയതാണ്. രണ്ട് കുഞ്ഞുങ്ങൾ ഇവിടെയായിരുന്നു, കാരണം കൊറിയറും കാര്യങ്ങളൊക്കെ അയക്കാനുണ്ടായിരുന്നു. പോയിട്ട് നമ്മള്
ഞാൻ പറഞ്ഞു ചിറ്റാമ്മ, അപ്പൂസ് പറഞ്ഞു അഞ്ചു മണിക്കൂർ വെക്കും ചിറ്റാമ്മ. ഇല്ല, അപ്പൂസിന് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, ഓ ഇല്ല ചിറ്റാമ്മ.
ഞാൻ പറഞ്ഞു കാരണം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണ്ടേ, ഇപ്പൊ വരാന്ന്.
ഇവിടുന്ന് പോയപ്പോ ഞാൻ പറഞ്ഞു അപ്പൂസ് എന്റെ കാര്യം കഴിഞ്ഞ് ഞാൻ തിരിച്ച് ഓട്ടോ വിളിച്ചു വരുമെന്നൊക്കെ പറഞ്ഞു. ഇവിടുന്ന് ഇറങ്ങാൻ സമയം കിട്ടിയില്ല, കയ്യിൽ നിന്ന്
ഇവിടെ വന്നപ്പം നമ്മള് പതിനൊന്ന് മണിയായി, രാത്രി പതിനൊന്ന് മണിയായി. കാരണം ഇന്ന് ദൈവം സഹായിച്ച് രണ്ടുമൂന്ന് കിറ്റുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പം അത് ഇനിയിപ്പം മുന്നോട്ടും കാര്യങ്ങളും എല്ലാം നമ്മുടെ ഫാമിലി ആർക്കെങ്കിലും ഒക്കെ മറ്റേൺ ടിക്കറ്റ് വേണമെങ്കിൽ നമ്മുടെ അടുത്ത് വരണം, നമ്മുടെ അടുത്ത് പറയണം. ഇപ്പം മറ്റേൺ ടിക്കറ്റ് കാര്യങ്ങളും എല്ലാം നമ്മൾ നല്ലപോലെ ഇത് ചെയ്യുന്നുണ്ട്. നല്ല കോംബോ ഓഫേഴ്സ് ഉണ്ട്. അതായത് ഡെയിലി ഡെയിലി ഓരോ ഓഫേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഗർഭിണികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് വന്നിട്ട് ഫോളോ ചെയ്തിട്ട് എൻ്റെ ബ്രോഡ്കാസ്റ്റ് ഇതിൽ അങ്ങ് ആകുക.
ചാനലും അങ്ങ് പോകണം.
ഞാൻ അതിനകത്ത് കോട്ട്സും കാര്യങ്ങളും ഒക്കെ ഇടുന്നുണ്ട് നിങ്ങൾക്ക് പോസിറ്റീവ് ആകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും, അതുപോലെ നമ്മളും പോസിറ്റീവ് ആകാൻ വേണ്ടിയിട്ട്. പിന്നെ ആരെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും വീട്ടിലാരേലും ഒക്കെ ഉണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. എൻ്റെ സഹോദരൻ ഇങ്ങനെ ഒരു ബിസിനസ് ഉണ്ട്, അവന് വീട് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് ഹെൽപ്പ് ചെയ്യുക കേട്ടോ.
അതെ
അങ്ങനെയുള്ളതൊക്കെ അതൊരു വലിയ ഹെൽപ്പായിരിക്കും. നമ്മൾ അത്രയും കഷ്ടപ്പെടുന്നുണ്ട്, അതിനകത്ത് അഭിമാനം മാത്രമേ ഉള്ളൂ.
അതെ
അപ്പോൾ അതിനകത്ത് നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ വലിയ സന്തോഷമായിരിക്കും. ഒരാൾ പറഞ്ഞറിഞ്ഞ് ഒരുപാട് ആൾക്കാർ അങ്ങനെ പറഞ്ഞ് ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ഇപ്പം വിളിക്കുന്നുണ്ട്.
വരും.
ഇപ്പം നമ്മുടെ മറ്റേണിറ്റിയുടെ ആ ഫോണിനകത്ത് ആ മറ്റേണിറ്റി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വിളിക്കുന്നവരുടെ ഫോണ് കാര്യങ്ങളൊക്കെ നമ്മൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അതെ.
അപ്പം ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആ ഫോണിൽ വിളിക്കാവുള്ളൂ.
കൂടുതലും കൂടുതലും ആന്ധ്രാപ്രദേശ്.
കാരണം ഒരുപാട് കോൾസ് അതിനകത്ത് വരുന്നുണ്ട്. അത് മറ്റേണിറ്റി സംബന്ധമായിട്ടുള്ള ആണെങ്കിൽ നമുക്ക് എന്തുവാ കാര്യങ്ങൾ പറയാൻ, കാരണം ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന ആൾക്കാർ നമുക്ക് ഓർഡർ എത്തിച്ചു കൊടുക്കണം സമയത്ത്, അല്ലെ നമ്മുടെ ബിസിനസ്സിനെ അത് ബാധിക്കും.
അതെ, ഡേറ്റ് ഡ്യൂ ഡേറ്റ് അടുത്തിരിക്കുന്ന ഓരോരുത്തർ പെണ്ണ്.
അതെ അതെ,
അപ്പൊ നമ്മുടെ സമയം ഭയങ്കര വിലപ്പെട്ടത്. അപ്പം
നമുക്ക് ഒട്ടും സമയം സത്യം പറഞ്ഞാൽ ഇപ്പം കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
കാരണം അത് നിങ്ങളുടെ ഓരോ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആഗ്രഹമില്ലേ നമ്മൾക്ക് വീട് വെച്ച് കാണണം. സത്യം ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹമുണ്ട്, നമ്മളെ സ്നേഹിക്കുന്നവർക്ക് കേട്ടോ, അല്ലാത്തവർക്കില്ലായിരിക്കും. അപ്പം നീ വീട് വെച്ചിട്ട് ഞങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാനാണെന്ന് ചില ആൾക്കാർ ചിന്തിക്കും. പക്ഷെ അങ്ങനെയല്ല, നമ്മളെ സ്നേഹിക്കുന്ന അത്ര ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കത് വലുതാണ്. അവരുടെ അനിയൻ അല്ലെങ്കിൽ അവരുടെ മകൻ നേടിയെടുക്കുന്ന അല്ലെങ്കിൽ മകള് നേടിയെടുക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ വീട് വെക്കുക എന്നുള്ള ഒരു കാര്യങ്ങൾ. അപ്പം ആദ്യത്തെ ഹാപ്പി ന്യൂസ് എന്നാന്ന് വെച്ചാൽ നമ്മൾ കിണർ കുത്താൻ പോവാണ്.
അതെ,
യെസ്, മൂന്നാം തീയതി നമ്മുടെ പണി സ്റ്റാർട്ട് ചെയ്യാണ്. അത് ബാക്കി
എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം വേണം.
ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന വേണം. ഒരുപാട് പ്രാർത്ഥന വേണ്ട ഒരു പ്രോസസ്സാണ് കിണർ കുത്തുക എന്നുള്ളത്.
അതെ, വെള്ളം കിട്ടാൻ എല്ലാവരും പ്രാർത്ഥിക്കാം.
എനിക്ക് ഒരു ചെറിയൊരു ചെറിയൊരു എമൗണ്ട് ലോൺ കിട്ടി, ചെറിയൊരു എമൗണ്ട് കേട്ടോ.
ലോണ്.
അപ്പൊ അത് കിണർ കുത്താൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് എടുത്തതാണ്. കാരണം നമുക്ക് വെള്ളം കിട്ടണം. വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ ഭാവിയിൽ നമുക്ക് വീട് എവിടെയെങ്കിലും വീടില്ലാണ്ടായി പോലും വാടക വീട്ടിൽ നിന്ന് നമുക്ക് മാറേണ്ട സാഹചര്യങ്ങളൊക്കെ വന്നാലും, ഇപ്പോഴല്ല കേട്ടോ, ഇവിടുത്തെ കാര്യമല്ല പറയുന്നത്, പിന്നീടത്തെ കാര്യം. അപ്പം നമുക്ക് സ്വന്തം വെള്ളവും കറണ്ടും വേണം. കറണ്ട് നമ്മുടെ മുറ്റത്തുണ്ട്, വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാം. അതുകൊണ്ട് ആദ്യം കിണർ കുത്തിയേക്കാന്ന് വെച്ചു. അപ്പം ഷെഡാണെങ്കിലും വെച്ച് നമുക്ക് അങ്ങോട്ട് മാറാനായിട്ട് ഭാവിയിൽ സാധിക്കുമല്ലോ.
അതെ
അപ്പം നമ്മൾ കഷ്ടപ്പെടും, നമ്മൾ വീടുണ്ടാക്കാൻ വേണ്ടി ഒരുപാട് നമ്മൾ കഷ്ടപ്പെടും. എത്ര അറ്റം വരെ പോയി പ്രയത്നിക്കാനും നമ്മൾ തയ്യാറാണ്. എത്ര ഉറങ്ങാതിരിക്കാനും എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും അതിന് നമ്മൾ പ്രയത്നിക്കും. അപ്പം മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ആരോടെങ്കിലുമൊക്കെ പറയണമെങ്കിൽ ഭയങ്കര ഉപകാരമായിരുന്നു പറയുവാണെങ്കിൽ.
അതെ
യെസ്, പിന്നെന്തുവാ ആ വേറെ വിശേഷം എന്താന്ന് വെച്ചാൽ നാളെ നമ്മൾ ഇടുക്കിയിലോട്ട് പോവാണ്.
അതെ.
അത് ഇപ്പൊ പെട്ടെന്ന് അറിഞ്ഞ ഒരു കാര്യമാണ്. ഏഴും ഏഴ് മണിയായിരുന്നു, ആറ് മണി ആറ് മണി കഴിഞ്ഞു.
പെട്ടെന്ന് അല്ല, വൈകുന്നേരം കഴിഞ്ഞ്.
ആ ആറ് മണിയായി. കൊച്ചു പോകുന്നതിന് ഇവിടെ കടയിൽ ആ അഞ്ച് അഞ്ചര ആറ് അഞ്ചര ആ അഞ്ചരയൊക്കെ ആയിരിക്കും ഒരു സമയം.
കുഞ്ഞു അല്ല, ആറു മണിക്ക് മുന്നേ. ആ,
അപ്പത്തേക്കും എന്തായാലും അവിടെ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു ഇടുക്കിന്ന് മറ്റേ. അപ്പൊ നമ്മൾ ചോദിച്ചു, ഇപ്പോഴാണ് പറയുന്നതെന്ന് ചോദിച്ചു. എപ്പോഴാണ് നമ്മൾ പറയുന്നത്? നാളെ ഇപ്പം പെട്ടെന്ന് ഇനിയിപ്പം അങ്ങ് പോവാണ് നമ്മൾ ഇടുക്കിയിലോട്ട്. കുഞ്ഞുങ്ങളെ ഒന്നും കൊണ്ടുപോകാൻ വേണ്ടി പറ്റുമല്ല, ഒന്നും പ്രതീക്ഷിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഒന്നും പ്രതീക്ഷിക്കാതെ വന്നാണ്, ഒന്നും ചെയ്യാമോ?
അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. അപ്പം എന്തുവായാലും നമുക്ക് പോകണം. നാളെ രാവിലെ വെളുപ്പിനെ പോകണം. ഇപ്പോൾ ഒരു മണിയാകാറാവുന്നു.
അതെ,
ഇനി ഇന്നത്തെ ഫുള്ള് ജോലി ഭാരങ്ങളെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് കിടന്ന് കണ്ണടച്ച് വരുമ്പോഴത്തേക്കും നേരം വെളുക്കും.
നേരം വെളുക്കും.
അതാണ് അതിൻ്റെ ഒരു രസം ശരിക്കും പറഞ്ഞാൽ. പക്ഷെ ഇതെല്ലാം നമ്മൾ ഭയങ്കര ഊർജ്ജമായിട്ടാണ് സത്യം പറഞ്ഞാൽ എടുക്കുന്നത്. കാരണം ഓ ഇപ്പോൾ ഓരോ ദിവസവും സന്തോഷം ഭയങ്കരമായിട്ടുണ്ട്. നമ്മൾ ഓരോന്നോരോന്നും ചെറുതായിട്ട് ചെറുതായിട്ട് അച്ചീവ് ചെയ്യുന്നു. അതൊരു ഭയങ്കര പോസിറ്റീവാണല്ലേ ഓരോ കാര്യങ്ങളും.
അതെ
അപ്പം ഇനി അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളും. ആ നാളെ ഇനിയിപ്പം കിണർ കെട്ടുമ്പോഴത്തേക്കും കിണർ കെട്ടുന്നതിന് മുന്നോടിയായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കൊരു ഷെഡ് കെട്ടണമായിരുന്നു. അപ്പോൾ അത് നാളെ നമ്മൾ ഷെഡ് കെട്ടാൻ പണി തുടങ്ങാം. ഇന്നിപ്പം എനിക്ക് മറ്റേ ടിക്കറ്റിന് കുറച്ച് ഓർഡേഴ്സ് അയക്കാനുണ്ടായിരുന്നു.
ഇന്ന് ശരിക്കും സാധനമൊക്കെ എടുത്തിട്ട് ഇന്ന് തുടങ്ങി വെച്ചിട്ട് രീതിയിൽ ചെയ്യാനായിട്ടായിരുന്നു.
അത് അതെ, ഇനിയിപ്പം നാളെ ഷെഡ് കെട്ടാം.
അപ്പം ദേ അടുത്തതും
അച്ഛനെ ഇവളെ ഇവളെ ഇവിടെ ആക്കിയിട്ട് ഞാനും അച്ഛനും പോയി ഷെഡൊക്കെ കെട്ടാം എന്ന് വിചാരിച്ചിരുന്നപ്പോഴത്തേക്ക് എന്തായാലും കോടതിയിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് വിളിച്ചു.
അത് എന്നെ ആക്കിയിട്ട് ഇവര് രണ്ടുപേരും കൂടെ പോയി.
നാളെ പോയി കുടുംബത്തിൽ പോകാൻ കാണിച്ചിട്ട് വന്നാൽ നാളെ വിചാരണയാണ്.
നാളെ വിചാരണയാണ്.
നാളെയാണ് പ്രതിക്കൂട്ടിൽ കയറി ഞാൻ നിൽക്കേണ്ട ദിവസമാണ് നാളെ. അപ്പം ആ രണ്ടാമത്തെ ഇതിപ്പം മെയിനായിട്ട് ഇതിപ്പം ഇതിപ്പം ഫസ്റ്റ് വിചാരണയാണ്.
രണ്ടാമത്തെ പ്രാവശ്യം പ്രതികൂട്ടം. ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം കേട്ടോ നിൽക്കുന്നത്.
അപ്പൊ എന്തേലും ആയിക്കോട്ടെ, അത് മുന്നോട്ട് നമ്മൾ അത് ഫേസ് ചെയ്യും ഉറപ്പായിട്ടും. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല. അപ്പൊ നാളത്തെ എന്തുവാ, നാളെ എന്നായാലും എനിക്കിപ്പം ചേച്ചിയെ കാണാൻ പോവാ. അവിടെ ചെന്നിട്ട് എന്തായാലും വരുമ്പോൾ തിരിച്ച് ചേച്ചിനെ കാണണം. അപ്പൊ നാളെ ബാക്കി കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. യെസ്, അപ്പൊ ഇനിയിപ്പോ കിടന്നുറങ്ങട്ടെ അല്ലേ.
യെസ്,
അപ്പൊ ഇത്ര നേരം ഇരുന്ന് സംസാരിച്ചത് കേട്ട് എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇതുപോലെ വീഡിയോ ഇടുന്നത് ഇഷ്ടമല്ലെങ്കിൽ പറയണം, കാരണം ചുമ്മാ ഇരുന്ന് സംസാരിക്കുകയാണ് ചെയ്തേക്കുന്നത്.
അതെ.
പ്രത്യേകിച്ച് ഒരു കണ്ടന്റ് ഇടാനായിട്ട് പറ്റുന്നില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമുക്ക് ഒത്തിരി നേരം ഇരുന്നൊന്ന് ആലോ ഈ മൂല ഒന്നിങ്ങനെ അത് തന്നെ ആ സാധനം മൂലം തന്നെയല്ലേ പറഞ്ഞേ, എനിക്കത് മാറിപ്പോയെന്നൊരു ഡൗട്ട്. ഓക്കെ, ഇങ്ങനെ ഇരുന്ന് ചിന്തി ഇങ്ങനെ ചിന്തിച്ച് ഒരു കണ്ടന്റ് ഒക്കെ ഉണ്ടാക്കി വന്ന് സ്ക്രിപ്റ്റ് ഒക്കെ ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്ക് ഈ
അതെ, ഭയങ്കര. ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോ സ- എ- വരുമ്പോഴൊക്കെ ഇങ്ങനെ പറയും, അച്ഛൻ നമുക്ക് ഇങ്ങനെ ഇന്ന ചെയ്യണം. പിന്നീട് അത് ചെയ്യും, വർക്കൗട്ട് ചെയ്യാനായിട്ടുള്ള ഒരു ഇത് കിട്ടുന്നില്ല.
സമയം കിട്ടുന്നില്ല. നേരത്തെയൊക്കെ നമുക്ക് ഇഷ്ടം പോലെ സമയം ഉണ്ടായിരുന്നു, ഇപ്പം നമുക്ക് അതിനുള്ള സമയമില്ല.
കുറേ ഇതുണ്ട്,
അപ്പം
കുറേ പ്ലാനുകളുണ്ട് മനസ്സില്.
അതെ,
എല്ലാം ഭംഗിയായിട്ട് നടക്കാൻ വഴിയെ വഴിയെ എന്തെങ്കിലുമൊക്കെ നടക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം.
അത് നമ്മള് ഇച്ചിരി കഴിഞ്ഞിട്ട് പറയാം.
അതെ.
അതൊരു വലിയ സർപ്രൈസ് ആണ്, അത് ഇച്ചിരി കഴിഞ്ഞിട്ട് പറയാം.
ഇപ്പൊ പറയാന്നല്ല ഞാൻ പറഞ്ഞേ, നമ്മക്ക് ഞാൻ പറഞ്ഞ മുന്നോട്ട് കുറെ പ്ലാനുകളുണ്ട്.
ആ യെസ്,
അപ്പൊ അതിന് വേണ്ടിയിട്ട് അത് നിങ്ങൾ പ്രാർത്ഥന, നമ്മൾക്ക് നമ്മളൊന്ന് വീണ് പോവാതെ മുന്നോട്ട് ആരോഗ്യത്തോടെ എല്ലാ ഇതോടുകൂടി പോണോന്ന് പ്രാർത്ഥിക്കണം. കുറെ നാളായിട്ട് ഹോസ്പിറ്റലൊന്നും കയറാതെ.
എല്ലാരും ഇത് ചെക്കപ്പ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് പോയി ചെക്കപ്പ് ഒക്കെ ചെയ്യണം. ഇനി അടുത്ത ദിവസം ഇവളെയും കൊണ്ട് ഞാൻ പോയി ചെക്കപ്പ് ചെയ്യും.
എനിക്കൊന്നും കുഴപ്പമൊന്നുമില്ല, എനിക്ക് ബി പി ഷുഗർ മാത്രല്ലേ ഉള്ളു.
ആ പിന്നെ കൊളസ്ട്രോൾ ഉണ്ട് പറയാൻ പറ്റുമല്ല, ഈ ഇവക്കും കൊളസ്ട്രോൾ കാണും ചിലപ്പോ.
ഉം.
ശരീരം നോക്കിയൊന്നുമല്ല കൊളസ്ട്രോള്.
എനിക്കിന്ന് രണ്ടായിരം തരാനില്ല അപ്പൊ
മോളെ നിന്നെ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് കൊളസ്ട്രോൾ മാറിയിരിക്കുകയല്ല, അത് എല്ലാവർക്കും വരാം. ആ ഇനി ഇവളെ ഞാൻ ഉറപ്പായിട്ട് കൊണ്ടേ കാണിക്കും.
സോറി, രണ്ടായിരം ഇപ്പൊ എടുക്കാൻ എനിക്ക് അടുത്ത മാസം ചെയ്യാം.
ഞാൻ ബീഫ് കഴിക്കട്ടെ, ഇവളും ബീഫ് കഴിക്കട്ടെ,
വേണ്ട.
വേണല്ലേ പൊറോട്ട ബീഫ്. അയ്യോ ടാറ്റാ ടാറ്റാ ടാറ്റാ, എല്ലാവർക്കും ടാറ്റ.
ടാറ്റാ.
എനിക്ക് അടുത്ത മാസം ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും കുറയാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. എന്നാലും
ആ, ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാ അറിയാൻ പറ്റും.
ആ ജിമ്മിലും പോയി തുടങ്ങാം കേട്ടോ.
അതാ
എല്ലാവർക്കും ടാറ്റ കേട്ടോ, ടാറ്റ. അടുത്ത ദിവസം പുതിയ വീഡിയോ ആയിട്ട് കാണാം. അടുത്ത ദിവസം എന്ന് പറഞ്ഞ് മുങ്ങിപ്പോകുന്നതല്ല, നമ്മുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും ഉറപ്പായിട്ടും. ആ അവസ്ഥയിൽ ഇവിടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ വേറൊരു കാര്യം വിചാരിക്കും, കുഞ്ചൂസിന് ചെയ്ത് വിളിച്ചെന്നറിയാം എന്റെ ഈ ഫോൺ അടുക്കി വേണോണ്ടിരിക്കുകയാണ് ഇപ്പൊ ഈ ചെറുക്കൻ മാഷ്.
അല്ല, കുഞ്ചൂസിനും ചെയ്യാനായിട്ടുള്ള സാഹചര്യം ഇല്ല. കാരണം കുഞ്ചൂസിന് അടുക്കളയിലെല്ലാ കാര്യങ്ങളും നോക്കണം, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കണം, പിന്നെ എൻ്റെ കൂടെ വരണം, കടയിൽ വരണം.
ശരി, പക്ഷെ എനിക്ക് ആ ഞാൻ എനിക്കില്ലേ, അതെ, വ- എത്ര എന്നോട് ചിലപ്പോ എന്നോട് പറയും വേണ്ട കുഞ്ചൂസിന്, പക്ഷെ കുറച്ച് കഴിയുമ്പോ പറയും നീ പോരെ.
ആ
എന്നാലേ എന്ന് വെച്ചാൽ എന്നെ എവിടെയെങ്കിലും ഇരുത്തിട്ട് പോയാലേ കടയിൽ നിന്ന് അച്ചാച്ചനെ ഇറങ്ങിപ്പോയി ചെയ്യാൻ പറ്റത്തുള്ളൂ.
അല്ല ഈ- അല്ല ഇവക്ക് ഇവള് കുറെ നേരം അവിടെ കടയിൽ കസ്റ്റമേഴ്സിനെ ഹാൻഡിൽ ചെയ്താലേ എനിക്ക് മറ്റേണിറ്റി നോക്കാൻ പറ്റുള്ളൂ.
അല്ല, മറ്റേ നോക്കാൻ പറ്റും.
കസ്റ്റമേഴ്സ് ഇടയ്ക്ക് കയറി വരും. അപ്പൊ എനിക്ക് മറ്റേണിറ്റിയിൽ കണ്ടിന്യൂ ആ ഒരു കണ്ടിന്യൂവേഷൻ കിട്ടത്തില്ല. ഒരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരിക്കും,
അതുപോലെ തന്നെ മറ്റേനെ ഒരാളെ കൊണ്ട് തന്നെ മുഴുവനും പറ്റില്ല, ഒരു ഹെൽപ്പോടുകൂടി തന്നെ പറ്റുള്ളൂ.
പറ്റത്തില്ല.
കാരണം
ഒരാള് ഇപ്പൊ അവളായിരുന്നു ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എന്റെ കംപ്ലീറ്റ് ഹെൽപ്പ് അവളുടെ കൂടെ ഉണ്ടായിരുന്നു.
എന്റെ ഹെൽപ്പോടുകൂടിയാണ്.
ഇപ്പൊ ഞാൻ ഒരു സ്ഥലം മാറി ഓർഡർ എടുത്തു കഴിയുമ്പോൾ അല്ലെങ്കിൽ അത് എടുത്തു കഴിയുമ്പോൾ എല്ലാം കംപ്ലീറ്റ് എടുക്കാൻ വേണ്ടി നമ്മൾ രണ്ടുപേരും വേണം. അപ്പൊ ഇപ്പം ഞാൻ ഹാൻഡിൽ ചെയ്യുന്നേ ഉള്ളൂ. എന്റെ ശബ്ദമായിരിക്കും എല്ലാവരും കേൾക്കുന്നത്, മറ്റേ മെസ്സേജ് അയക്കുന്ന എല്ലാവരും. പക്ഷേ
ഇന്നാണ് ഞാൻ കുറേ ദിവസം കൂടി എന്ന് പറയുന്ന ഹാൻഡിൽ ചെയ്ത്.
നിങ്ങൾ ആർക്കേലും ഇപ്പം ലേഡീസ് ആണ് കംഫർട്ട് എന്നുള്ളവര് ആ കമ- ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പൊ കുഞ്ചൂസ് കുഞ്ചൂസ് അവിടെ ഉണ്ട്, കുഞ്ചൂസ് അവിടെ ഉണ്ട്.
നിങ്ങൾ ആരും പേടിക്കണ്ട, വൈകാതെ ഞാൻ തിരിച്ചു വരും കേട്ടോ.
കുഞ്ചൂസിനോട് സംസാരിക്കാം, കുഞ്ചൂസ് കിറ്റ് റെഡിയാക്കി തരുന്നതായിരിക്കും. ലേഡീസ് ആണ് കംഫർട്ട് എന്ന് പറഞ്ഞാൽ. പക്ഷെ എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം കേട്ടോ. എന്നെ സ്വന്തം അനിയനായിട്ട് മാത്രം കണ്ടാൽ മതി. ഞാൻ ആ രീതിയിലാണ് എല്ലാ കാര്യങ്ങളും റെഡിയാക്കി തരണേ. ഇപ്പം ആ, ഈ മറ്റേണിറ്റി കിറ്റിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ ഒരു മറ്റേണിറ്റിയെ കുറിച്ച് എല്ലാ കാര്യങ്ങളും ആ, പഠിച്ച് വെച്ചേക്കുന്ന ഒരാളാണ്. ആ, ആ, നമ്മളൊരു ബിസിനസ്സിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും അല്ലെങ്കിൽ ആ ഒരു ഭാഗമായിട്ട് ഇപ്പം രണ്ട് കുഞ്ഞുങ്ങളൊക്കെ ആയപ്പോഴത്തേക്കും എല്ലാ കാര്യങ്ങളും എ ടു ഇസഡ് കാര്യങ്ങളും നമ്മൾ പഠിച്ചു. കാരണം എന്തൊക്കെയാണ് ഗർഭാവസ്ഥയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഗർഭാവസ്ഥ എന്തുവാണ് എന്ന് കംപ്ലീറ്റ് മനസ്സിലാക്കുന്ന ഒരു അമ്മ എന്തുവാണെന്ന് കംപ്ലീറ്റ് ആയിട്ട് എനിക്കറിയാം. അത് ആ, അത് മന- അങ്ങനെ നമുക്ക് മറ്റേണിറ്റി കിറ്റ് നമുക്ക് നമ്മൾ ആ രീതി ആ സ്നേഹത്തിലാണ് റെഡിയാക്കിയേക്കുന്നത്.
അതെ, നമ്മുടെ അത് നമുക്ക് നമ്മുടെ ബേബി അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കുടുംബത്തിൽ ഒരാ കുഞ്ഞു വ- പുതിയൊരാൾ വരുന്നു എന്നുള്ള രീതിക്കാണ് നമുക്ക് ഇതുവരെ എല്ലാവർക്കും കിറ്റ് നമ്മൾ അയച്ചിട്ടുള്ളത്. അത്രയും സ്നേഹത്തോടെ ആണ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ നമ്മുടെ മറ്റേണിറ്റി കിറ്റിന്റെ പ്രത്യേകതയാണ് നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് തൊട്ട്, അതായത് പതിനേഴ് ഐറ്റംസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് പതിനേഴ് ഐറ്റംസ് തൊട്ട് ഏറ്റവും അത്യാവശ്യമുള്ള സാധനങ്ങൾ മറ്റേണിറ്റി കൊണ്ട് അവിടെ തൊട്ട് നമുക്ക് കിറ്റ് സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും.
പിന്നെ നമുക്ക് അത്യാവശ്യം ഒരു ലെവലിൽ വേണമെങ്കിൽ സ്റ്റാൻഡേർഡ്, പ്രീമിയം. സ്റ്റാൻഡേർഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം പ്രീമിയം റേഞ്ചിന് തൊട്ട് താഴെ നിൽക്കുന്നതാണ്. പ്രീമിയം എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് സാധനം കേട്ടോ. അത് ആ ഒരു ഫെദറൊക്കെ കുഞ്ഞിന്റെ ദേഹത്തോട് ഇങ്ങനെ ഫെദറൊക്കെ ഇങ്ങനെ ടച്ച് ചെയ്യുന്ന പോലെ ഇരിക്കും. അത്രയും കംഫർട്ട് ആയിരിക്കും കുഞ്ഞിന്. ആ, ഉം, അത് ഫീൽ ചെയ്യേണ്ടതാണ്. അത് മേടിച്ച് തമിഴ്നാട്ടിൽ നിന്ന് ഒരു അണ്ണം മേടിച്ചിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു ആളുടെ റിവ്യൂ കേട്ടിട്ട്.
പൈസ
എൻ്റെ ആ പുള്ളിയുടെ കുഞ്ഞ് അതിൽ നിന്ന് ഇറങ്ങുന്നില്ല ബെഡിൽ നിന്നാണ് പറഞ്ഞത്.
നമ്മൾ പറഞ്ഞിട്ടുണ്ട് അണ്ണന്റെ കാര്യം. നമ്മൾ വീഡിയോയിൽ അവിടെ ആയിരുന്ന സമയത്ത്, നാലോടി ആയിരുന്ന സമയത്ത് പറഞ്ഞിട്ടില്ല ഞാൻ ഹാൻഡിൽ ചെയ്യുന്നത്.
ആ, അതെ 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 അപ്പം ആ, മറ്റേ ടിക്കറ്റും കാര്യങ്ങളും എല്ലാം ആ, നല്ല വിജയകരമാകാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം.
അണ്ണനാണ് മെസ്സേജ് ഇട്ടത്.
ഇപ്പോഴും നമ്മൾ ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് കിറ്റോളം നമ്മൾ ഇതുവരെ ബിസിനസ് തുടങ്ങിയപ്പം കുഞ്ചൂസ് വിറ്റിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ അഞ്ചോ ആറോ കിറ്റോ എനിക്കായിട്ടുള്ളൂ ഇതുവരെ.
എനിക്ക് അത്രയും ചെയ്തു.
ആ ആ അപ്പം
അപ്പോഴും ഞാൻ വലിയ രീതിയിലൊന്നും സപ്പോർട്ട് ചെയ്തിട്ടില്ല സത്യം പറഞ്ഞ അച്ഛനെ.
ഉം, ഉം.
കാരണം അത്രയും ഇന്ന് ഇരിക്കാനായിട്ട് പറ്റിയിട്ടില്ല.
ആ ഒരുപാട് നേരം ഇരിക്കണം. നമ്മളൊരു ഏഹ്, പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂർ ഇരുന്നാൽ അതിന്റെ പുറകിൽ തന്നെ നമ്മൾ ഇരിക്കണം. എല്ലാ ജോലിക്കും കഷ്ടപ്പാട് കാര്യങ്ങളുണ്ട്. അത് ഞാനിപ്പം കുറച്ചുകൂടെ മനസ്സിലാക്കുന്നു. അവൾ നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് അത്രയും കിറ്റുകൾ അവൾ സെയിൽ ചെയ്തത്. അപ്പം ആ, ഇപ്പം ഇതിനോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം ഇനിയിപ്പം മുന്നോട്ടും എല്ലാവരുടെയും പ്രാർത്ഥന കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ നാളത്തെ കാര്യങ്ങൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. ആ, തൂക്കിലേറ്റാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ.
കൊച്ചിനെ എല്ലാം ഞാൻ പറഞ്ഞേപ്പിച്ചേക്കുമ്പോൾ ചേച്ചി ചേട്ടനെ വരുന്നവരെ കട നോക്കിയേക്കണം.
അയ്യോ അയ്യോ. അപ്പൊ എല്ലാവർക്കും ടാറ്റ കേട്ടോ. നാളെ കാണാം. യെസ്, ഉറങ്ങണം ഉറങ്ങണം, അല്ലെങ്കിൽ നാളെ വണ്ടി ഓടിച്ച് അവിടെ ചെല്ലണ്ടേ.
കുറെ സമയമായില്ലേ ഉറങ്ങണം വെറുതെ കിടന്ന്.
Yes, tata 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 tata.